എന്തൊക്കെ ഓമന പേരിട്ട് വിളിച്ചാലും, അത് വിമതർ എന്ന പേരായിക്കോട്ടെ, പോരാളി എന്ന പേരായിക്കോട്ടെ, വിസ്മയം എന്ന പേരായിക്കോട്ടെ, എന്തൊക്കെ ഓമന പേരിട്ട് ചിലർ ഇസ്ലാമിക ഭീകരവാദികളെ വിളിച്ചാലും തക്ക സമയത്ത് ഇസ്ലാമിക ഭീകരർ അവരുടെ തനി സ്വഭാവം പുറത്തു കാണിക്കും എന്നതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു സൂചനകൾ തന്നെയാണ് ആഭ്യന്തര കലാപവും സംഘർഷങ്ങളും രൂക്ഷമായ സിറിയയിൽ നിന്നും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സിറിയയിലെ അസദ് ഭരണകൂടത്തെ അട്ടിമറിക്കുക എന്ന ഏക ലക്ഷ്യത്തോടെയാണ് തങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് ഹയാത്ത് തഹ്രീർ അൽ-ഷാം എന്ന ഭീകര സംഘടന അവകാശപ്പെടുമ്പോഴും അവരുടെ ഭാഗത്തു നിന്ന് വരുന്ന ചില പ്രസ്താവനകൾ വളരെയധികം ആശങ്ക ജനിപ്പിക്കുന്നതാണ്, അവരുടെ തനി സ്വഭാവം പുറത്തു കാണിക്കുന്നതാണ്. തങ്ങളുടെ അടുത്ത ലക്ഷ്യം ജെറുസലേമാണ് എന്ന വ്യക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് ഈ ഭീകരർ നൽകിക്കഴിഞ്ഞു. ഇത് നൽകുന്ന ഒരു സൂചന എന്തൊക്കെയാണ്? ഒപ്പം സിറിയയിൽ നിലവിൽ സംജാതമായിക്കൊണ്ടിരിക്കുന്ന, ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സംഘർഷാവസ്ഥ അത് മിഡിൽ ഈസ്റ്റിനെ എത്രത്തോളം ബാധിക്കും, എത്രത്തോളം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും, ഒപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് സിറിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ, ഈ വിഷയങ്ങളാണ് നിലപാട് എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് ലിയോ റോബിൻ. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഏതൊരു ഇസ്ലാമിക ഭീകരന്റെയും ആത്യന്തികമായിട്ടുള്ളൊരു ലക്ഷ്യമാണ് ഇസ്രായേലിനെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ ഒരു യഹൂദ വംശത്തെ തന്നെ ഇല്ലാതാക്കുക, രണ്ട് ലോകം മുഴുവൻ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ഥാപിക്കുക. നമ്മൾ പറഞ്ഞതുപോലെ, സൂചിപ്പിച്ചതുപോലെ ഈ സിറിയ പിടിച്ചെടുക്കാൻ വന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സിറിയ പിടിച്ചെടുക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഹയാത്ത് തഹ്രീർ അൽ-ഷാം എന്ന് പറയുന്ന ഒരു ഭീകര സംഘടന, അത് ഒരു സെക്കുലർ സ്വഭാവമുള്ള സംഘടനയാണ് എന്ന തരത്തിലാണ് ആദ്യഘട്ടത്തിലൊക്കെ പല മാധ്യമങ്ങളുമൊക്കെ റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ആ സംഘടനയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അൽ ഖ്വയ്ദ വേരുകളുള്ള, ഇസ്ലാമിക് സ്റ്റേറ്റ് വേരുകളുള്ള കൊടും ഭീകര സംഘടന തന്നെയാണ് ഈ ഒരു പറയുന്ന HTS എന്ന് പറയുന്ന ഭീകര സംഘടന. അതിന് നേതൃത്വം നൽകുന്ന അൽ ജുലാനി ഒരു കൊടും ഭീകരൻ തന്നെയാണ്. ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന ഭീകരരുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന ചില പ്രസ്താവനകൾ, ഇവരുടെ കോർ ലക്ഷ്യം എന്താണ് എന്ന് അരക്കെട്ടുറപ്പിക്കുന്ന ഒരു പ്രസ്താവന അല്ലെ? തങ്ങളുടെ അടുത്ത ലക്ഷ്യം ജെറുസലേമാണ്, ഇനി ഞങ്ങൾ മാർച്ച് ചെയ്യാൻ പോകുന്നത് ജെറുസലേമിലേക്കാണ് എന്ന വ്യക്തമായിട്ടുള്ള സൂചന നൽകി കഴിഞ്ഞു. ഒപ്പം തന്നെ മറ്റ് ലോക രാജ്യങ്ങൾ, അത് അമേരിക്ക ആയിക്കോട്ടെ, israel ആയിക്കോട്ടെ, israel എനിക്ക് തോന്നുന്നു ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രത്തോളം ഒരു മാസീവായിട്ടുള്ളൊരു എയർ സ്ട്രൈക്ക് സിറിയയിൽ നടത്തുന്നത്. ഏകദേശം 300ഓളം എയർ സ്ട്രൈക്കുകളാണ് നടത്തിയത്. അപ്പോൾ israel കൃത്യമായിട്ടുള്ളൊരു മുൻകരുതൽ സ്വീകരിക്കുന്നുണ്ട്. കാരണം ഈ അസദ് റജീമിന്റെ കൈവശമുള്ള എയർക്രാഫ്റ്റുകൾ, പടക്കോപ്പുകൾ, യുദ്ധോപകരണങ്ങളൊന്നും ഭീകരരുടെ കരങ്ങളിൽ എത്താതിരിക്കാനുള്ള ഒരു മുൻകരുതൽ ഇസ്രായേലും സ്വീകരിക്കുന്നുണ്ട്, അമേരിക്കയും സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ലോകരാജ്യങ്ങൾ പ്രത്യക്ഷത്തിൽ ഈ ഒരു ഇസ്രയേലിലെ സംഭവ വികാസങ്ങളെ അല്ലെങ്കിൽ അസദ് റജീമിന്റെ ഒരു അട്ടിമറിയെ സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവരുടെ ഉള്ളിൽ ചെറുതല്ലാത്ത രീതിയിലുള്ള ഒരു ആശങ്കകൾ ഉണ്ട് എന്നതിന്റെ ഒരു സൂചന തന്നെയല്ലേ റോബിൻ?
ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സിറിയ പിടിച്ചെടുത്ത വിമത ഭീകരർ സുന്നി ഭീകരരാണ് അവർ. ഈ നമ്മളിപ്പോൾ സിറിയയുടെ ഒരു മതപരമായിട്ട് അവരുടെ ഒരു ഡെമോഗ്രാഫി പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 73% സുന്നികളാണ്, 13% ഷിയാകൾ, അതുപോലെ തന്നെ ഏകദേശം 10% ക്രിസ്ത്യാനികൾ. അങ്ങനെയാണ് അവരുടെ ഒരു ജനസംഖ്യയുടെ ഒരു കണക്കെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ സുന്നി വിഭാഗത്തിൽപ്പെട്ട തീവ്രവാദികൾ, ഭീകരവാദികൾ അവർ ഈ ദമാസ്കസ് അടക്കം ഈ സിറിയ പിടിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അവരവിടെ ഒരു ഭരണത്തിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന ഈ ഗാസയിൽ ഇതേ സുന്നി ഭീകരരായിരുന്നു. ലോകമാസകലം ഏറ്റവും തീവ്രമായിട്ടുള്ള തീവ്രവാദം പടർത്തിയിരുന്നത്, തീവ്രവാദം നടത്തിയിരുന്നത് സുന്നി ഭീകരരാണ്, ഷിയ ഭീകരരല്ല, സുന്നി ഭീകരരാണ്. അവിടെയാണ് നമ്മൾ ഈ സുന്നി ഭീകരർ സിറിയ പിടിച്ചെടുത്തു എന്ന് പറയുമ്പോൾ ആ അർത്ഥത്തിൽ വേണം ശരിക്കും ഇതിനെ മനസ്സിലാക്കാൻ. എന്ന് വെച്ചാൽ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ എല്ലാ അർത്ഥങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന, അതിൻ്റെ എല്ലാ ഘടകങ്ങളും ഉൾക്കൊള്ളുന്ന ആളുകൾ തന്നെയാണ് ഈ സുന്നി ഭീകരർ എന്ന് പറയുന്നത്. ഇവർക്ക് ഐസിസിന്റെ ബേസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ അൽ ഖ്വയ്ദയുടെ ബേസ് ഉണ്ടായിരുന്നു എന്നെല്ലാം പറയുമ്പോഴും ഇവരെല്ലാം ചെയ്തിരുന്നത് ഇപ്പോൾ ഐസിസിന്റെ ബാനറിൽ, ഐസിസിനെ നമുക്കൊരു ബാനറായിട്ട് എടുക്കാം, അതുപോലെ അൽ ഖ്വയ്ദ ഒരു ബാനറായിട്ട് എടുക്കാം, അങ്ങനെ ഒരുപാട് തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് അവർ ഒരു ബാനറുണ്ട്. പക്ഷെ ഇവരെല്ലാം ചെയ്യുന്ന ബേസിക് സാധനങ്ങൾ ഇപ്പോൾ ജൂതന്മാർക്ക് എതിരെ നിൽക്കുക, അതുപോലെ ക്രിസ്ത്യാനികൾക്കെതിരെ നിൽക്കുക, ക്രിസ്ത്യാനികളെ കൊന്നുകളയുക, ഇവരെ കാഫറുകൾ ഇവരെ കൊന്നുകളയുക, അതുപോലെ തന്നെ ഇവര് ഈ പല വിഭാഗത്തിലിട്ട ഈ കുർദുകളെ, കുർദിഷ് അവരെ യഥാർത്ഥ വിശ്വാസമല്ല എന്ന് പറഞ്ഞാൽ അവർക്കെതിരെ തിരിയുന്ന സാഹചര്യം, ഇങ്ങനെയുള്ള ഈ രീതിയിലേക്ക് സുന്നി തീവ്രവാദ ഗ്രൂപ്പുകൾ മാറുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഐസിസ് എന്ന് പറയുന്ന ബാനറല്ല, അതുപോലെ തന്നെ അൽ ഖ്വയ്ദ എന്ന് പറയുന്ന ബാനറല്ല, അതും അല്ലെങ്കിൽ പുതിയ അൽ ഷബാബ് ഈ അങ്ങനത്തെ ബാനറല്ല. ഇത് ബേസിക്കലി ആ പ്രദേശത്തുള്ള ആളുകളുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്. ആ പ്രദേശത്തുള്ള ആളുകളുടെ സംസ്കാരം ഇങ്ങനെയാണ്. അവരുടെ സംസ്കാരത്തിൽ നിന്നാണ് ഈ തീവ്രവാദത്തിന്റെ എല്ലാ രൂപഭാവങ്ങളും ഉണ്ടാകുന്നത്. കാരണം അത് അവരുടെ ചരിത്രമാണ്. അത് ഗോത്രങ്ങളും അടക്കമുള്ള ഗോത്രങ്ങൾ തമ്മിലുള്ള സംഘടനകൾ അടക്കമുള്ള കാര്യങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ, ചരിത്രം പരിശോധിക്കുമ്പോൾ ഇത് പ്രത്യേകിച്ച് ഒരു മതപഠനശാലയിൽ പോയി പഠിക്കേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന സാധനമാണ് ക്രിസ്ത്യൻസിനെതിരെയുള്ള വിരോധം, അതുപോലെ തന്നെ ജ്യൂസിനെതിരെയുള്ള വിരോധം എന്ന് പറയുന്നത്. അവിടെ വെച്ച് നമ്മൾ എങ്ങനെ ഇസ്രായേലിനെതിരെ ഈ തീവ്രവാദ സംഘടന തിരിയാനുള്ള സാഹചര്യമുണ്ട്, എന്തുകൊണ്ടാണ് israel ഇതുപോലെ പ്രിയംറ്റീവ് സ്ട്രൈക്കുകൾ എന്ന് വെച്ചാൽ മുൻകരുതൽ ആക്രമണങ്ങൾ നടത്തുന്നത് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോഴാണ് ഇതിന്റെ യഥാർത്ഥ വശം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്ന് വെച്ചാൽ ഹമാസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒക്ടോബർ 7 ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയ ഹമാസ് എന്ന് പറയുന്ന ഒരു സുന്നി ഭീകര സംഘടനയാണ്. ആ സുന്നി ഭീകര സംഘടനയെ ഷിയാ ഭീകര സംഘടനയായ ഹിസ്ബുള്ള സഹായിച്ചു എന്നുള്ളിടത്താണ് ലോകത്തിന് ഒരു അമ്പരപ്പുണ്ടായത്. കാരണം അവിടെ വെച്ചാണ് മനസ്സിലാക്കുന്നത് ഷിയാകളും സുന്നികളും ഭീകര ഗ്രൂപ്പുകളെല്ലാം ഈ വ്യത്യാസമില്ലാതെ പരസ്പരം സഹായിക്കുന്നു എന്നുള്ളത്.
ഒരു കോമൺ കോസിന് വേണ്ടിയിട്ട്. അതിനെ അനലൈസ് ചെയ്യുമ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇവരുടെ എല്ലാം ചരിത്രപരമായി ഇവരുടെ എല്ലാം ഉള്ളിൽ കിടക്കുന്ന ഈ ക്രിസ്ത്യൻസിനോടുള്ള ജ്യൂസിനോടുള്ള ആ വിരോധം, അത് അവർ ഏത് ഭാവത്തിൽ വന്നാലും എത്ര സെക്കുലറായി വന്നാലും എങ്ങനെയൊക്കെ വന്നാലും ഇത് ഒരേ രീതിയിൽ തന്നെ ആയിരിക്കും പോവുക എന്നുള്ളത് അവിടെ വെച്ച് നമുക്ക് കൃത്യമായി അനലൈസ് ചെയ്യാൻ സാധിച്ചത്. ഇനി നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ അവിടെ വെച്ച് ഹിസ്ബുള്ളകൾ ഇപ്പം നമ്മൾ പറയുന്നുണ്ട്, ഇറാൻ ഇറാഖ് വഴി syria വഴി ആയിരുന്നു ഈ ലെബനോനിലെ ഹിസ്ബുള്ളകളുമായിട്ട് ബന്ധപ്പെട്ടിരുന്നത്. അപ്പോൾ ആ റൂട്ട് അടച്ചു എന്നാണ് പലപ്പോഴും പറയുന്നത് ഇപ്പോൾ ഈ ഭീകരവാദികൾ ഇപ്പോൾ സിറിയ പിടിച്ചതിന്റെ പേരിൽ. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആണ്, ഈ ഹമാസ് ഭീകരർക്ക് വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയത് ഇറാനും ഷിയ മിലീഷ്യ ഗ്രൂപ്പായ ഹിസ്ബുള്ളയുമായിരുന്നു എന്നുള്ളത്. ഇനി മറ്റൊരു രീതിയിൽ കൂടി ഇതിനെ നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും പലസ്തീനിൽ ഇപ്പോൾ ഹമാസിനെതിരെ israel നടത്തുന്ന ആക്രമണത്തിനെതിരെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള കുടിയേറ്റക്കാർ, ഇപ്പോൾ ഈവൻ നമ്മൾ ഓസ്ട്രേലിയയിൽ വരെ അവിടുത്തെ പാർലമെന്റ് അംഗം, ഒരു അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള പാർലമെന്റ് അംഗം അവിടുത്തെ സോഷ്യലിസ്റ്റ് പാർട്ടിക്കെതിരെ രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അവരാണ് ആ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്ന ആ യുവതിയെ പാർലമെന്റിൽ എത്തിച്ചത്, എന്ന് വെച്ചാൽ മൾട്ടി കൾച്ചറലിസത്തിന്റെ ഭാഗമായിട്ട്. അവർ വരെ ഈ പലസ്തീനിലെ israel ഇന്റെ ആക്രമണത്തെ ആ ഗവൺമെന്റിന് എതിരായിട്ട് നിന്നുകൊണ്ട് പ്രതികരിക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്ന് വെച്ചാൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും, അമേരിക്കയിലടക്കം നമ്മൾ കണ്ടതാണ് ഒരുപാട് ആളുകൾ ഈ israel ഇന്റെ ആക്രമണത്തിനെതിരെ പ്രതിരോധിക്കുന്നത്, യൂറോപ്പിലുണ്ടായി. അപ്പോൾ ഇതിനെയെല്ലാം നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ ലോകത്ത് എവിടെയെല്ലാം ഈ പ്രദേശങ്ങളിൽ നിന്നും കുടിയേറ്റക്കാർ പോയിട്ടുണ്ടോ അവിടെയെല്ലാം അവർ ഈ israel ഇന് എതിരെ അവിടെയെല്ലാം പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, എതിര് നിന്നിട്ടുണ്ട്. അങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് ഈ തീവ്രവാദ സംഘടന അവരെത്രയൊക്കെ സെക്യുലറിസം പറഞ്ഞാലും ഞങ്ങളുടെ ലക്ഷ്യം എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്നതാണ്, ക്രിസ്ത്യാനികളെ ഞങ്ങൾ ഉൾക്കൊള്ളും, അങ്ങനെ എല്ലാ രീതിയിൽ പറഞ്ഞാലും ഇവരുടെ എല്ലാം ആത്യന്തികമായി ഉള്ളിൽ കിടക്കുന്ന വസ്തുത എന്ന് പറയുന്നത് ഈ പലസ്തീനികളോട് അനുകൂലമായിട്ടുള്ള, അതുമല്ലെങ്കിൽ ഒക്ടോബർ 7 ഈ ഹമാസ് തീവ്രവാദികൾ israel ഇലേക്ക് നടത്തിയ ആക്രമണത്തെ അനുകൂലിക്കുന്ന ആ നിലപാടാണ് അവരുടെ എല്ലാം ഉള്ളിൽ കിടക്കുന്നത്. അത് മാത്രമല്ല, അവരുടെ ഉള്ളിൽ കിടക്കുന്ന മറ്റൊരു കാര്യം, ഇപ്പോൾ ഏകദേശം 45,000-ത്തോളം ആളുകളെ israel അവിടെ israel ഇന്റെ ആക്രമണത്തിൽ അവിടെ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ഗാസയില്. അവർക്ക് അനുകൂലമായി നിൽക്കുകയും അതിന് israel ഇനോട് പ്രതികാരം ചെയ്യാനുള്ള ഒരു മനോഭാവത്തോടു കൂടി തന്നെയാണ് അത് ആ മനോഭാവമാണ് ഈ തീവ്രവാദി സംഘടനകളുടെ എല്ലാം ഉള്ളിലുള്ളത്. അത് israel ഇന് വളരെ വ്യക്തമായിട്ട് അറിയാം, ഒരിക്കലും ഇവർ israel ഇന് അനുകൂലമായി നിൽക്കില്ല എന്നറിയാം. അതുകൊണ്ടാണ് 300ഓളം എന്ന് വെച്ചാൽ israel ഇന്റെ എയർഫോഴ്സിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ആക്രമണങ്ങളാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ israel അവിടെ സമ്പൂർണ്ണമായിട്ടും ഇപ്പോൾ ഐസിസിനെതിരെ നടത്തിയ പോലെ സമ്പൂർണ്ണമായിട്ടും ഇവരെ ഇല്ലാതാക്കുന്ന ഒരു രീതിയിലേക്കാണ് പോകുന്നത്. എന്ന് വെച്ചാൽ israel ഇന്റെ സ്ട്രാറ്റജി വളരെ കൃത്യമാണ്. israel ഇപ്പോൾ നോക്കുക, ഹിസ്ബുള്ളയുടെ അവരുടെ എല്ലാ തലവന്മാരെയും വധിക്കുന്ന സാഹചര്യം ഉണ്ടായി, ഹമാസിന്റെ തലവന്മാരെ വധിക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആ സ്ട്രാറ്റജി ഒരു രീതിയിൽ പറഞ്ഞാൽ സക്സസ് ആയി. ഹിസ്ബുള്ള ഒരു ചർച്ചയിലേക്ക് വന്നു, ഒരു വെടിനിർത്തലിലേക്ക് വരുന്ന സാഹചര്യമുണ്ടായി. കാരണം അവരെ നിയന്ത്രിച്ചിരുന്ന ആളുകളെല്ലാം ഇല്ലാതാകുന്ന സാഹചര്യമുണ്ടായി. എന്ന് വെച്ചാൽ israel ഇന്റെ ആ സ്ട്രാറ്റജി ഒരു പരിധി വരെ വിജയിക്കുന്നൊരു കാഴ്ചയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ കൃത്യമായിട്ട് തന്നെയാണ് എക്സിക്യൂട്ട് ചെയ്യുന്നത്. അവർ ആര് പറഞ്ഞിട്ടും അവർ അത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. കൃത്യമായി എയർ സ്ട്രൈക്കുകൾ നടക്കുന്നത് എനിക്ക് തോന്നുന്നു വരും ദിവസങ്ങളിൽ കൃത്യമായി എയർ സ്ട്രൈക്കുകൾ നടത്തി എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇനി ഈ തീവ്രവാദ സംഘടനയും തലവന്മാരെ കൃത്യമായിട്ട് പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ വധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും എന്നുള്ളതും, എന്ന് വെച്ചാൽ ഇസ്രായേലിന്റെ ഇതുവരെയുള്ള ചരിത്രം നമ്മൾ ഈ അടുത്ത കാലത്തുള്ള ചരിത്രം വെച്ച് നോക്കുമ്പോൾ അതിനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥ. അതുകൊണ്ട് തന്നെ ഭീകരർ എന്താണെങ്കിലും ഇസ്രായേലിലേക്ക് ഈ ഭീകരർ ആക്രമിക്കും എന്നുള്ളത് ഉറപ്പാണ്. അത് ഇസ്രായേലിനും അറിയാം. അതുകൊണ്ട് തന്നെ israel തിരിച്ച് ഇപ്പോൾ തന്നെ അവരെ ആക്രമിച്ച് ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും അതുമല്ലെങ്കിൽ ഒതുക്കി നിർത്താൻ ശ്രമിക്കുന്നു. അവരുടെ ഒരു അജണ്ടയിൽ israel വരാതിരിക്കാൻ അവർ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഓക്കെ, അതിന് നിർണായകമായിട്ടുള്ള ഒരു ചുവടുവെപ്പ് israel നടത്തിയത് ആ ഗൊലാൻ കുന്നുകൾ അല്ലെ, 1971 ശേഷം israel 74 ശേഷം കരാറായിരുന്നു.
74-ലുള്ള കരാറായിരുന്നു ഗോലാൻ കുന്നുകളിലെ ഒരു ബഫർ സോൺ ഉണ്ടാക്കുക എന്നുള്ളത്.
അതെ അതെ അതെ
ആ ബഫർ സോൺ israel സേന കയറി പിടിക്കുന്നു. അതിനെതിരെ സൗദിയും ഖത്തറും അടക്കമുള്ള രാജ്യങ്ങൾ, ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ, UN അടക്കം രംഗത്ത് വന്നിട്ടുണ്ട്.
UNും പറയുന്നുണ്ട്.
പക്ഷേ israel അത് കൂട്ടാൻ സാധ്യതയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു ബഫർ സോൺ അത്യാവശ്യമാണ്. ഇപ്പൊ റഷ്യ ഒരു ബഫർ സോൺ, നാറ്റോയിൽ നിന്ന് ഒരു ബഫർ സോൺ ഉക്രൈനിന്റെ ആ ഭാഗത്ത് ആവശ്യപ്പെടുന്നത് പോലെ തന്നെ ഇസ്രായേലിന്റെ ആവശ്യമാണ് ഇവിടെ ഒരു ബഫർ സോൺ ഉണ്ടാകുക എന്നുള്ളത്.
അത് കൃത്യമായ ഒരു മുന്നറിയിപ്പ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് സൂചിപ്പിച്ചു, ഇസ്രായേലിന്റെ ഒരു ടാങ്ക് ഡമാസ്കസിൽ നിന്നും 16 കിലോമീറ്റർ അകലെ വരെ എത്തിയെന്ന് പറയുന്നുണ്ട് ആ ബഫർ സോണിൽ. അപ്പൊ ഒരു മുന്നറിയിപ്പ് israel നൽകുന്നുണ്ട്. ലിയോ, അതിനകത്ത് റോബിൻ സൂചിപ്പിച്ചതുപോലെ ഈ സിറിയയിൽ ഈ പറയുന്ന വിമത ഭീകര സംഘടനയുടെ ഒരു വിജയത്തിൽ ആരൊക്കെയാണ് ആഹ്ലാദിക്കുന്നത് അല്ലെ? കഴിഞ്ഞ ദിവസം തന്നെ ഹമാസും വളരെ ഒരു പ്രസ്താവന, ഈ ഭീകരരെ അഭിനന്ദിച്ചുകൊണ്ടൊരു പ്രസ്താവന ഇറക്കി, താലിബാൻ ഇറക്കി. അപ്പോൾ വ്യക്തമല്ലേ ഇവരെല്ലാം ഒറ്റക്കെട്ടാണ്. കാര്യം ഈ റോബിൻ പറഞ്ഞ ഷിയ സുന്നി എന്നൊക്കെ പറയുമ്പോൾ പോലും പല ലക്ഷ്യങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ പോലും ഒരു കാര്യത്തിൽ ഇവർ ഒറ്റക്കെട്ടാണ് എന്നതിന്റെ വ്യക്തമായിട്ടുള്ള സൂചനയല്ലേ ഈ ഹമാസും താലിബാനും ഒക്കെ പുറപ്പെടുവിച്ചിരിക്കുന്ന പ്രസ്താവനകൾ.
ഇവരുടെ മാർഗങ്ങൾ വ്യത്യസ്തമാണെങ്കിലും ഇവരുടെ ലക്ഷ്യം ഒന്ന് തന്നെയാണ്. ഇസ്ലാം ഖിലാഫത്ത് സ്ഥാപനമാണ് അവരുടെ ലക്ഷ്യം. അതിൻ്റെ ഒരു പരിസമാപ്തി ജെറുസലേമാണ് അവർ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള മാർഗങ്ങൾ പലത് കാണും. ഇപ്പോൾ israel തന്നെ ഇത് വളരെ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞു. നമ്മളിപ്പോൾ ചർച്ച ചെയ്ത പോലെ വളരെ വ്യക്തമായിട്ട് ഈ ഒരു നീക്കം അത് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അത് ആ ഒരു ആക്ഷൻ അവരെടുക്കുന്നതിന് മുമ്പ് തന്നെ അതിലേക്ക് പ്രത്യാക്രമണം israel ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. israel ഡിഫൻസ് ഫോഴ്സിന്റെ തലവൻ ഹെർസി ഹലവി പറഞ്ഞിരിക്കുന്നത് നാലാമത്തെ യുദ്ധമുഖം തുറന്നിരിക്കുന്നു എന്നാണ്. അപ്പോൾ വളരെ വ്യക്തമാണ്, ഇറാന് ശേഷം സിറിയയിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. അതിനു മുമ്പ് പറയുന്നത് ഈ ഹിസ്ബുള്ള ഇതിനിടയ്ക്ക് ഈ നാഥനില്ലാത്ത കളരി പോലായ സിറിയയിൽ നിന്ന് ആയുധങ്ങൾ അടിച്ചു മാറ്റാനുള്ള ശ്രമങ്ങൾ തുടരുന്നു പറഞ്ഞു. അങ്ങനെയാണ് ഇസ്രായേലിന്റെ ആക്രമണം ആദ്യം ഉണ്ടാവുന്നത്. അതിനുശേഷമാണ് ഈ സിറിയയിലെ പ്രസിഡന്റ് നാടുവിടുന്നതിന് മുമ്പ് തന്നെയാണ് ഈ തീവ്രവാദികളെല്ലാവരും കൂടെ പള്ളിയിലെ ജുമാ നമസ്കാരത്തിൽ പറഞ്ഞത്, കഴിഞ്ഞ വെള്ളിയാഴ്ച ഇസ്രായേലിലെ ജെറുസലേമ അവർ നേടും, അല്ലെങ്കിൽ അവിടെയാണ് അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു. അവർ അവിടെ ജെറുസലേമിലേക്ക് മാർച്ച് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ israel ഇത് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ ആക്രമണത്തിന്റെ അല്ലെങ്കിൽ അവരുടെ ഇപ്പോൾ ഹിസ്ബുള്ള ഈ ആയുധം കൊണ്ടുപോയാലും അല്ലെങ്കിൽ ഈ പ്രതിരോധ അല്ലെങ്കിൽ പ്രതിപക്ഷത്തുള്ള ഇപ്പൊ പ്രതിപക്ഷ പോരാളികൾ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന റിബൽസ് ഇത് കൊണ്ടുപോയാലും ഇതെല്ലാം ഉപയോഗിക്കപ്പെടുന്നത് ഇസ്രായേലിനെതിരെയാന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് ഇസ്രായേലിനുണ്ട്. അത് മുളയിലെന്നുള്ളുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം.
അത് കറക്റ്റാണ്. കാരണം ഈ syria എന്ന് പറയുന്ന രാജ്യം കൃത്യമായിട്ടും വിഭജിക്കപ്പെട്ടിരിക്കുന്നു അല്ലെ? ഇപ്പം സെൻട്രൽ ഏരിയ ഈ അസദ് ഭരണകൂടത്തിന്റെ സമയത്ത് ഈ അസദ് ഭരണത്തിന് ഒരു പിടിയുണ്ടായിരുന്നു. ഈ വടക്കൻ മേഖലയിൽ തുർക്കി പിടിമുറുക്കുന്നു. ഈ നോർത്ത് ഈസ്റ്റ്, സിറിയയുടെ നോർത്ത് ഈസ്റ്റ് മേഖലയിൽ കുർദിഷ് ഭൂരിപക്ഷം ഉള്ള മേഖലയിൽ അമേരിക്കയുടെ ഒരു ഇൻഫ്ലുവൻസ്, ഈ പറയുന്ന ഈ പടിഞ്ഞാറൻ മേഖലയിലേക്ക് വന്നു കഴിയുമ്പോൾ വിമത ഭീകരരുടെ ഒരു ഇൻഫ്ലുവൻസ്, ഇദ്ലിബ് പോലുള്ള മേഖലകൾ. അപ്പോൾ ഒരു രാജ്യത്തെ തന്നെ മൂന്നും നാലും ഒക്കെ ആയിട്ട് ഒരു രാജ്യം പിച്ച് ചീന്തപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ. ഈ പലരും ഈ യുദ്ധം അല്ലെങ്കിൽ ഈ ഒരു ആഭ്യന്തര കലാപം ആരംഭിച്ചതിന് ശേഷം പലരും അത്ഭുതപ്പെട്ടു പോകുന്ന ഒരു കാര്യമുണ്ട്. ഈ സിറിയൻ സൈന്യം എന്ന് പറയുന്നത് റഷ്യയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഇറാന്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു, വലിയ രീതിയിലുള്ള ആയുധങ്ങൾ ഉണ്ടായിരുന്നു. ഇവർ എങ്ങനെ ഒരു 11 ദിവസത്തിനുള്ളിൽ ഇവർ എങ്ങനെ പരാജയപ്പെട്ടു പോയി എന്നൊരു കാര്യം പലരും ചിന്തിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നമ്മൾ പല നിലപാടുകളിലും പറഞ്ഞതാണ്. നമുക്കറിയാം, ഈ ലെബനോനിൽ യുദ്ധം മുറുകിയപ്പോൾ ഈ ഹിസ്ബുള്ള ഭീകരർ സിറിയയിലെ പല സൈനിക പോസ്റ്റുകളും ഉപേക്ഷിച്ച് ലെബനോനിലേക്ക് പോയി. ഈ വാഗ്നർ ഗ്രൂപ്പ്, റഷ്യ നിയോഗിച്ച വാഗ്നർ ഗ്രൂപ്പുകൾ യുക്രൈനിലേക്ക് പോയി. ഇറാന്റെ ശക്തി ക്ഷയിക്കുന്നു. അപ്പോൾ സിറിയൻ സൈന്യം അക്ഷരാർത്ഥത്തിലൊരു സപ്പോർട്ടില്ലാത്ത ഒരു ബേസ് ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. ആ തക്കം നോക്കിയിട്ട് ഇവർ അടിച്ചു കയറുന്നു. ഒപ്പം തന്നെ ഈ അസദ് റെജീമിന്റെ ചില പിടിവാശികളും ഇതിന് നിമിത്തമായെന്നും പറയപ്പെടുന്നുണ്ട്. തുർക്കി പലതവണ ഇവരുമായിട്ടൊരു ചർച്ച നടത്താൻ, ഈ തുർക്കിയിലെ അഭയാർത്ഥികളുമായി ബന്ധപ്പെട്ട ചർച്ച നടത്താനുള്ള ചില കാര്യങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അസാദിന്റെ ചെറിയ ചെറിയ ചില പിടിവാശികൾ ഇതിന് തടസ്സം നിന്നു എന്നാണ് പറയുന്നത്. നമ്മൾ അത് സൂചിപ്പിക്കുമ്പോഴാണ് ഈ തുർക്കി ഇവിടെ കളിക്കുന്ന ചില ഗെയിമുണ്ട്, അത് പലപ്പോഴും ചർച്ചയാക്കപ്പെടുന്നില്ല. ഒരു പഴയകാല ഒട്ടോമൻ എംപയറിന്റെ ഒരു പുനർ ഏകീകരണം കൃത്യമായിട്ടും തുർക്കി ലക്ഷ്യമിടുന്നുണ്ട്. അതിലേക്കുള്ള ഒരു ചുവടുവെപ്പായിട്ട് സിറിയയിൽ ഈ വിമത ഭീകരർ നടത്തിയ ഒരു മുന്നേറ്റത്തെ പലരും കാണുന്നുണ്ട്. കാരണം വിമത ഭീകരർക്ക് ചെല്ലും ചെലവും കൊടുക്കുന്നത് ഈ തുർക്കി തന്നെയാണ് എന്നത് ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പൊ തുർക്കിയുടെ ഒരു കൈ അത് ഇതിൻ്റെ അകത്തൊരു നിർണായകമല്ലേ? syria വീണു, ലെബനോൺ വീണു, ഇനി അടുത്തത് തുർക്കിയാണ് എന്ന തരത്തിലുള്ള ചില നിരീക്ഷണങ്ങളൊക്കെ വരുന്നുണ്ട് റോബിൻ.
ഒരുപക്ഷെ തുർക്കിക്ക് ഇവിടെയുള്ള ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് അമേരിക്കയുടെ സപ്പോർട്ടോടു കൂടി നിൽക്കുന്ന ഇപ്പം നോർത്ത് ഈസ്റ്റ് ആ മേഖലയിൽ നിൽക്കുന്ന കുർദിഷ് ഫോഴ്സ് തന്നെയാണ് ഏറ്റവും ഭീഷണിയായിട്ട് നിൽക്കുന്നത് എന്ന് പറയുന്നത്. പിന്നെ അതുകൂടാതെ തുർക്കി ഈ അസാദ് ഭരണകൂടവുമായിട്ട് നിരന്തരം ഏകദേശം 35 ലക്ഷത്തിനടുത്ത് അഭയാർത്ഥികൾ, സിറിയൻ അഭയാർത്ഥികൾ ഈ തുർക്കിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ റീപ്ലേസ് ചെയ്യുന്നത് സിറിയയിലേക്ക് കൊണ്ടുവരുന്നത് സംബന്ധിച്ച് തുർക്കി പല പ്രാവശ്യം ഇയാളുമായിട്ട് ചർച്ചകൾ നടത്തി, ബഷർ അൽ അസാദുമായിട്ട് ചർച്ചകൾ നടത്തിയിരുന്നു. അത് റഷ്യയുമായിട്ട് അവര് ചർച്ച നടത്തിയിരുന്നു, അതുപോലെ തന്നെ ഇറാനുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. ഇങ്ങനെയെല്ലാം ചർച്ച നടത്തുന്ന സാഹചര്യം ഉണ്ടായി. അതിന്റെ കൂടെ തന്നെ മറ്റൊരു കാര്യം കൂടി, ഇപ്പൊ 9 ദിവസം കൊണ്ട് സിറിയ വീണു എന്ന് പറയും. പല പ്രാവശ്യം ഇറാനും റഷ്യയും പല പ്രാവശ്യം ഇവർക്ക് മുന്നറിയിപ്പ് കൊടുത്തതാണ്, സൈന്യത്തെ പുനരേകീകരിക്കണം, കൃത്യമായിട്ട് സൈന്യത്തെ ഏകീകരിച്ച് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് പ്രശ്നമായി മാറുന്നു. പല പ്രാവശ്യം ഇവർക്ക് വാണിംഗ് കൊടുത്തതാണ് റഷ്യയും ഇറാനും ഒരേപോലെ. പക്ഷേ അന്നെല്ലാം സംഭവിച്ചതെന്നു വെച്ചാൽ ഈ സിറിയയിലെ അഴിമതി നിറഞ്ഞ ജനറൽമാരടക്കമുള്ള ആളുകൾ, അതുപോലെ തന്നെ അതിന്റെ ഭരണസിരാകേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ അടക്കമുള്ള ആളുകൾ മൊത്തം അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു ഭരണമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പവർ ബേസ് മാറ്റുന്നത് അസാദിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഒരു ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യമായി മാറി. കാരണം ഒരുപക്ഷെ അത് ഇതിലും വലിയ ഒരു കോൺസിക്വൻസിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് അദ്ദേഹത്തിന് തോന്നിയത് കൊണ്ടായിരിക്കാം അദ്ദേഹം ഒരിക്കലും അതിന് തയ്യാറായില്ല എന്നുള്ളത്. പക്ഷേ റഷ്യയും ഇറാനും പല പ്രാവശ്യം മുന്നറിയിപ്പ് കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു റഷ്യയും ഇറാനും വലിയ റിസ്ക് എടുക്കാൻ, ഈ വിമത പോരാളികൾ മുന്നേറിയപ്പോൾ വലിയ ഒരു റിസ്ക് എടുക്കുന്നതിലേക്ക് റഷ്യയും ഇറാനും എത്തിയില്ല. കാരണം അവരെ സംബന്ധിച്ച് ആത്മഹത്യാപരമായ ഒരു കാര്യമാണ് എന്ന് അവർക്ക് മനസ്സിലായി, കൃത്യമായി മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഇവിടുന്ന് മാറി. അതുകൂടാതെ തന്നെ ആ സമയം തന്നെ ഈ തുർക്കിയുടെയും അതുപോലെ തന്നെ ഇറാന്റെയും റഷ്യയുടെയും എല്ലാം വിദേശകാര്യമന്ത്രിമാർ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ ചർച്ചകൾ നടത്തുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ എനിക്ക് തോന്നുന്നത് ഏകദേശം ഇവരുടെ എല്ലാം ഒരു ചർച്ചയുടെ ഫലമായിട്ട് തന്നെ ആയിരിക്കണം ഏകദേശം വിമതർ സിറിയ പിടിച്ചെടുക്കുകയും ഇപ്പോൾ അസാദ് തന്നെ ഒരു പീസ്ഫുൾ ട്രാൻസിഷൻ, ഒരു സമാധാനപരമായ ഒരു കൈമാറ്റം, അധികാര കൈമാറ്റം വാഗ്ദാനം ചെയ്തിട്ട് തന്നെയാണ് അദ്ദേഹം പോയത് എന്നുള്ള ഒരു വസ്തുത കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വലിയൊരു രക്തച്ചൊരിച്ചിലില്ലാതെ വിമതർ പിടിച്ചെടുത്തു. അത് ഇതിൻ്റെ ഉള്ളിൽ പ്രധാനമായി കളിക്കുന്ന രാജ്യങ്ങളെല്ലാം അതിൻ്റെ ഉള്ളിൽ കൃത്യമായ ചർച്ചകൾ നടത്തി ഇങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് എത്തി എന്ന് വേണം പറയാൻ സാധിക്കുന്നത്. പക്ഷെ ഇവിടെ ഇപ്പോഴും നമുക്ക് ഇസ്രായേലിന് ഉള്ള ആ ഭീഷണി ഇപ്പോഴും വളരെ വലിയ തോതിൽ നിൽക്കുന്നു എന്നുള്ളത്. ഇപ്പം ഇസ്രായേലിന്റെ benjamin netanyahu പറയുന്ന സാഹചര്യം ഉണ്ടായി, ഞങ്ങൾ ഇതുപോലെ ഹിസ്ബുള്ളയെ ആക്രമിച്ച് ഇതുപോലെയുള്ള ആക്രമണങ്ങൾ നടത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വിമതർ സിറിയ പിടിക്കുന്ന സാഹചര്യം ഉണ്ടായത് എന്നുള്ളത്. ഇതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അമേരിക്കയുടെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നതാണ്. എന്ന് വെച്ചാൽ അമേരിക്കയ്ക്ക് ഒരു കൃത്യമായ ധാരണയുണ്ടായിരുന്നു ഒരു പൊളിറ്റിക്കൽ ഈ മിഡിൽ ഈസ്റ്റിനെ കുറിച്ച്. അതിൻ്റെ ഉള്ളിൽ ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഇറാഖിനെ തകർക്കുക എന്നുള്ളതായിരുന്നു. ഇറാഖിനെ അവിടെ തകർക്കുക എന്നുള്ളതായിരുന്നു. ഇറാഖിനെ അവർ തകർത്തു. അതിനുശേഷമുള്ള അവരുടെ അടുത്ത ലക്ഷ്യം സിറിയയായിരുന്നു. സിറിയയിൽ 2011 മുല്ലപ്പൂ വിപ്ലവം വന്ന് ഏകദേശം അത് വീഴുമെന്ന സാഹചര്യം ഉണ്ടായപ്പോൾ റഷ്യ ഇടപെടുന്ന സാഹചര്യം ഉണ്ടായി, ഇറാൻ ഇടപെടുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ നിലനിന്നുവെങ്കിലും സിറിയ ഒരു ബാറ്റിൽ ഗ്രൗണ്ട് ആയിരുന്നു. ആ കുർദിഷ് ഫോഴ്സ് ഇപ്പം നോർത്ത് ഈസ്റ്റ് മേഖലയിലുള്ള ആ കുർദിഷ് ഏരിയ മൊത്തം അമേരിക്കയുടെ സമ്പൂർണ്ണ നിയന്ത്രണത്തിൽ ആയി മാറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴും അവരവിടെ വളരെ ശക്തമാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ വിമതർ ഈ സിറിയ പിടിച്ചെടുത്ത സാഹചര്യത്തിൽ, israel ഇതുപോലെ സ്ട്രൈക്കുകൾ നടത്തുന്ന സാഹചര്യത്തിൽ ഈ കുർദിഷ് ഫോഴ്സ് ഇനി ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, എന്ന് വെച്ചാൽ അമേരിക്കയുടെ സ്വന്തമായിട്ടുള്ള ഈ കുർദിഷ് ഫോഴ്സ് ഈ മേഖലയിൽ മൊത്തം ആധിപത്യം സ്ഥാപിക്കാനുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ israel ഇനും അമേരിക്കയ്ക്കും കൃത്യമായ ഒരു മേൽക്കൈ ഇവിടെ ലഭിക്കാനുള്ള സാഹചര്യമുണ്ട്. ആ സമയത്ത് തുർക്കിയും അതിൻ്റെ കൂടെ ഒരു ഭാഗമാകാൻ വേണ്ടി തന്നെയായിരിക്കണം തുർക്കിയും അമേരിക്കയുടെയും israel ഇന്റെയും കൂടെ നിന്ന് ഇതുപോലുള്ള ഒരു അധിനിവേശത്തിന് കളം ഒരുക്കിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. പക്ഷേ ഇങ്ങനെ കളമൊരുക്കിയ തുർക്കിക്ക് ബ്രിക്സ് എന്ന് പറയുന്ന റഷ്യയും ചൈനയും നേതൃത്വം കൊടുക്കുന്ന ആ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് ഇനി കയറാൻ കഴിയുമോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നു എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്.
ഓക്കെ, അത് കറക്റ്റാണ്. കാരണം ഈ രണ്ടാം ഇറാഖ് യുദ്ധത്തിൽ ഇറാഖ് സൈനികർ എങ്ങനെ പിന്മാറിയോ, അല്ലെങ്കിൽ ഈ അഫ്ഗാൻ താലിബാൻ പിടിച്ചെടുക്കുന്ന സമയത്ത് അഫ്ഗാൻ സൈനികർ എങ്ങനെ പിന്മാറിയോ, സമാനമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് സിറിയൻ സൈന്യം അവിടെ നിന്ന് പിന്മാറിയത്. ഈ ഇസ്ലാമിക തീവ്രവാദികൾ ഒരു ദേശം പിടിച്ചെടുക്കുമ്പോൾ നമുക്കറിയാം, നേരത്തെ നമ്മൾ പറഞ്ഞ ഈ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫാക്ടേഴ്സ്, അമേരിക്കയുടെ ഇൻഫ്ലുവൻസ്, ഒപ്പം നമ്മൾ പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. israel ഈ സിറിയൻ സൈനികരുടെ വ്യോമതാവളത്തിലൊക്കെ നടത്തിയ ബോംബിങ്, അതും വളരെ നിർണായക ഘടകമായിട്ടുണ്ട് ഈ സിറിയയിലെ ഇപ്പോഴത്തെ ഒരു സംഭവ വികാസങ്ങൾക്ക് പിന്നിൽ.
അതെ, അവരുടെ ഹെലികോപ്റ്ററുകളും ഡസൻ കണക്കിന് ഹെലികോപ്റ്ററുകളും അതുപോലെ തന്നെ എയർക്രാഫ്റ്റുകളും എല്ലാം തകർന്നു കളഞ്ഞു.
ഹെലികോപ്റ്ററുകളൊക്കെ തകർത്തു. അതെ അതെ. ഒപ്പം തന്നെ ഇന്റേണൽ നമ്മൾ ഈ പലപ്പോഴും സ്ലീപ്പർ സെല്ലുകൾ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഈ സ്ലീപ്പർ സെല്ലുകൾ ഈ സിറിയയിൽ കളിച്ച ചില കളിയുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ സിറിയയിലുള്ള ഒരു അൽ ബക്ര ഗോത്രമുണ്ട്. അവരുടെ കീഴിലുള്ള ഈ ഹാഷ്മീര ബ്രിഗേഡ് ഈ അസാദ് റജീമിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നവരാണ്. അതായത് ഈ അസാദ് റജീമിൻ കൈയടക്കി വെച്ചിരിക്കുന്ന പ്രദേശം, വിമതർ ഭീകരർ കൈയടക്കി വെച്ചിരിക്കുന്ന പ്രദേശം, അതിനിടയിലാണ് ഇവർ ഈ ഗോത്രം സ്ഥിതി ചെയ്യുന്നത്. അവർ കൃത്യമായിട്ട് ഈ അസാദ് റജീമിനെ ചതിച്ചു എന്നാണ് പറയുന്നത്. അത് ഈ അലപ്പോ നഗരം പിടിച്ചെടുക്കുന്ന സമയത്ത് അലപ്പോ നഗരത്തിന്റെ പുറത്തുനിന്ന് വിമത ഭീകരർ ആക്രമണം നടത്തി. പക്ഷേ ഈ അസാദ് വിശ്വസിച്ച ഈ അൽബാക്ര ഗോത്രത്തിലെ കാശ്മീര ബ്രിഗേഡിലെ അംഗങ്ങൾ ഇതിന്റെ ഉള്ളിലും പ്രശ്നമുണ്ടാക്കി. അപ്പോൾ ഉള്ളിലും വിഷയങ്ങളുണ്ടാകുന്നു, പുറമേ നിന്നും വിഷയങ്ങളുണ്ടാകുന്നു. സ്വാഭാവികമായിട്ടും വളരെ എളുപ്പത്തിൽ അലപ്പോ നഗരം തകർന്നു വീഴും. അതാണ് നമ്മൾ ഈ സ്ലീപ്പർ സെല്ലുകൾ, അത് എവിടെ ആയിക്കോട്ടെ, സ്ലീപ്പർ സെല്ലുകൾ ഏത് രാജ്യത്ത് ഉണ്ടോ അത് ഒരു രാജ്യം ഒരു പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ അവർ തനി സ്വഭാവം പുറത്ത് കാണിക്കുമെന്നതിന്റെ ഒരു ഉദാഹരണം തന്നെയാണ് സിറിയയിലെ ഒരു സംഭവം.
തീർച്ചയായിട്ടും ഈ 6 പതിറ്റാണ്ടായിട്ടുള്ള ഈ ഏകാധിപത്യ ഭരണം, പിന്നെ ഈ അവസാനത്തെ 13 വർഷമുള്ള ആ ഒരു ഈ സ്ത്രീക്കുള്ളിൽ തന്നെയുള്ള ആ ഒരു ആഭ്യന്തര കലഹത്തിന്റെ യുദ്ധത്തിന്റെ ഒരു സമയം, ജനങ്ങൾ അത്രത്തോളം ആ ഒരു പ്രതിഷേധമുണ്ടായിരുന്നു, അത്രയ്ക്ക് വേദന അനുഭവിക്കുന്ന ഒരു ജനത അവിടെ ഉണ്ടായിരുന്നു. അത് ഈ തീവ്രവാദ ശക്തികൾ ഉപയോഗിച്ചു എന്നുള്ളതാണ് ഈ സമയത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ വിഷയത്തിൽ ഇപ്പോൾ ഹമാസ് ഒരു നിലപാട് എടുത്തിരിക്കുന്നു. ഹമാസ് ഇവരെ അഭിനന്ദിച്ചിരിക്കുന്നു. അതായത് രണ്ടും വ്യത്യസ്ത രീതിയിലുള്ള ഒരു ഗ്രൂപ്പുകളാണെങ്കിൽ കൂടി അവർ ഈ ഒരു നീക്കത്തിൽ, അതായത് ആസദിനെതിരെ ഈ ചെയ്ത ഒരു പ്രവർത്തനത്തിൽ, അല്ലെങ്കിൽ സിറിയ കൈയടക്കിയ ഒരു വിമത ഭീകര ഗ്രൂപ്പുകളുടെ ഒരു നിലപാടിൽ അല്ലെങ്കിൽ പ്രവർത്തനത്തിൽ ഹമാസ് ഇപ്പോൾ അഭിനന്ദിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. നമ്മളിതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ israel ഇന് ചുറ്റുമുള്ള ഭീകരർ ഇപ്പോൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. അവർക്കിപ്പോൾ ഏകോപനം ഉണ്ടായിരിക്കുന്നു. ഹിസ്ബുള്ള ആയാലും ഹമാസ് ആയാലും ഇപ്പോൾ ഇറാനുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ സിറിയയിലുള്ള വിമത ഗ്രൂപ്പുകൾ എന്ന് പറയുന്ന ഹയാത്ത് തഹ്രീർ അൽ ഷാം ഗ്രൂപ്പുകളുടെ ഇവരുടെ ഏകോപനമൊക്കെ. അപ്പം ഇനി എപ്പോഴും ഇസ്രായേലിലേക്ക് ഏത് സമയത്തും ഒരു ആക്രമണം, ഒക്ടോബർ 7 ആക്രമണത്തിന് തുല്യമായ ഒരു ആക്രമണം ഉണ്ടായാൽ അത് ഇസ്രായേലിന് താങ്ങാനാവുന്നത് അപ്പുറമായിരിക്കും. കാരണം ഇപ്പോൾ അവരുടെ എല്ലാവരും ഏകോപനം ഉണ്ടായിരിക്കുന്നു. മറ്റേത് ഹമാസും ഹിസ്ബുള്ളയുടെ സപ്പോർട്ട് മാത്രം ഉണ്ടായിരുന്നു, ഹമാസ് ആയിരുന്നു അതിന് നേതൃത്വം കൊടുത്തത്. പക്ഷേ ഇനിയുള്ളൊരു ആക്രമണം എന്ന് പറഞ്ഞാൽ അത് വലിയ വില കൊടുക്കേണ്ടി വരും. അതെങ്ങനെ ഉണ്ടാകാതിരിക്കാമെന്നുള്ളൊരു ശ്രമത്തിലേക്ക് israel പോകുന്നു. ഈ ദിവസം ഇന്ന് പുലർച്ചെ ഉണ്ടായ ആക്രമണത്തിൽ 3 വലിയ ബേസാണ്, സിറിയൻ ബേസുകളാണ് israel തകർത്തത്. israel സൈന്യത്തിന് പൂർണ്ണ അധികാരം കൊടുത്തു. ഈ ഹോംസ് എന്ന് പറയുന്ന സിറിയൻ പട്ടണത്തിൽ അവരുടെ സൈന്യത്തിന്റെ സിറിയൻ നാവികസേനയുടെ ആ ഒരു യുദ്ധക്കപ്പൽ തന്നെ മുക്കിക്കളഞ്ഞു എന്നാണ് പറയുന്നത്.
ആ യുദ്ധക്കപ്പൽ അത് മുക്കിക്കളഞ്ഞു. അതെ അതെ.
അപ്പൊ ഇപ്പൊ അൽ ജസീറയൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ആക്രമണത്തിന്റെ വിഷ്വൽസ് ഒക്കെ അൽ ജസീറ അത് റിപ്പോർട്ട് ചെയ്യുന്നു, ആ വീഡിയോസ് പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വലിയൊരു ആക്രമണത്തിലേക്കാണ് israel പോയിരിക്കുന്നത്. ഇതിന്റെ ഭാവി അല്ലെങ്കിൽ ഇതിന്റെ റിസൾട്ട്, ആഫ്റ്റർ റിസൾട്ട് എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അതോടൊപ്പം തന്നെ സിറിയയിലെ ഒരു സെക്യൂരിറ്റി എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഇന്ത്യയിലെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നൊക്കെ പറയുന്നത് പോലെ അവിടുത്തെ സെൻട്രൽ ബാങ്ക് ഓഫ് syria ആ ഒരു അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് രാവിലെ നമ്മുടെ റോയിട്ടേഴ്സ് കാണിക്കുകയുണ്ടായി. ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള സെക്യൂരിറ്റി കാവലിലുണ്ട ഒരു സ്ഥാപനം ഇന്ന് ആർക്കും കയറി പോയി ഇറങ്ങി പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ അത്രയ്ക്ക് അധംപതിച്ചിരിക്കുകയാണ് സിറിയയിലെ ഇപ്പോഴത്തെ ഒരു ഭരണ സംവിധാനങ്ങൾ. അതോടൊപ്പം തന്നെ ഈ തീവ്രവാദികളെ പിടിമുറക്കി ഇനി എന്താണ് അടുത്ത ഭാവിയെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
അപ്പം ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ഇടയ്ക്ക് ഈ അടുത്ത ദിവസം തന്നെ ഈ ഇറാന്റെ ഭാഗത്തുനിന്ന് ഒരു ശ്രദ്ധേയമായിട്ടുള്ളൊരു പരാമർശം വന്നിരുന്നു. ഈ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ തലവന്റെ ഭാഗത്തുനിന്ന് ഈ അസദ് റജീം അവിടെ നിന്നും പുറത്തുപോയി എന്നതിന്റെ പേരിൽ ഞങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം അത് മാറ്റപ്പെടുന്നില്ല. ഞങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം എന്ന് പറയുന്നത് സിയോണിസ്റ്റ് റെജിമിന്റെ ഒരു ഇല്ലായ്മ ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ ഒരു അവസാനമാണ്, അവരുടെ ഒരു അന്ത്യമാണ് ഞങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം. അപ്പോൾ കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇറാൻ പിന്നോട്ട് പോയിട്ടില്ല, കാര്യം ശക്തി ക്ഷയിച്ചിട്ടുണ്ട്, പക്ഷേ അവരുടെ ഒരു ലക്ഷ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഡിസ്കസ് ചെയ്ത ആ ഒരു പോയിന്റിലേക്ക് തന്നെയാണ് ഏറ്റവും ലാസ്റ്റായിട്ടും ഈ ഇറാന്റെ ഒരു പ്രസ്താവന എടുത്ത് പരിശോധിക്കുമ്പോഴും കാര്യങ്ങൾ ചെന്നെത്തുന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഒരു രണ്ടാം തിരിച്ചുവരവിനാണോ syria ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്? ഭീകരരുടെ മറ്റൊരു വിളനിലമായി മാറുന്ന രാജ്യമായി മാറുകയാണോ syria? ഒപ്പം തന്നെ സിറിയയിലെ ഈ ഒരു സംഭവ വികാസങ്ങൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആശ്വസിക്കാൻ ചില എലമെന്റ്സ് നൽകുന്നുണ്ട്, പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി വലിയ ചില ഭീഷണികളും സൃഷ്ടിക്കുന്നുണ്ട്. ഇസ്രായേലിന് മാത്രമല്ല ലോകത്തിന് ആകമാനം. 2014 ആ ഒരു കാലഘട്ടത്തിൽ സിറിയൻ മേഖലയിൽ വന്ന ആ ഒരു ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റ്, ആ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റിൽ ആകൃഷ്ടരായിട്ട് കേരളത്തിൽ നിന്നുൾപ്പെടെ നിരവധി പേരാണ് സിറിയയിലേക്കും ഒക്കെ എത്തിയത്.
അവരുടെ ഭാഷയിൽ യുദ്ധം ചെയ്യാൻ വേണ്ടി. അതിൻ്റെ ഒരു തനി ആവർത്തനം ലോകം ഇനി കാണുമോ എന്നൊരു ചോദ്യമാണ് അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നത്. ഒപ്പം തന്നെ മറ്റൊരു പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം കൂടിയുണ്ട്. സിറിയയിലെ ഈ ഒരു അസാദ് റജീമിന്റെ ഒരു അട്ടിമറി അല്ലെങ്കിൽ ആ ഒരു ഭരണത്തിന്റെ ഒരു അന്ത്യം ഈ സിറിയയിൽ നിന്നും അഭയാർത്ഥികളായിട്ട് യൂറോപ്പിൽ എത്തിയിട്ടുള്ള, അത് UK-യിലായിക്കോട്ടെ ജർമ്മനിയിലായിക്കോട്ടെ യൂറോപ്പിന്റെ മറ്റ് പല രാജ്യങ്ങളിലായിക്കോട്ടെ, അവിടെ എത്തിയിരിക്കുന്നവരെ വലിയ രീതിയിൽ ആഹ്ലാദിപ്പിക്കുന്നുണ്ട്. അവരുടെ ഒരു ആഹ്ലാദം ജെന്യൂൻ ആണെങ്കിൽ അവരുടെ മുന്നിൽ ഭീഷണിയായിട്ട് നിന്നിരുന്ന ആസാദ് റജീം ഇപ്പോൾ ഇല്ല. അതിനാൽ തന്നെ അവർ സിറിയയിലേക്ക് തിരിച്ചു വരുമോ എന്നൊരു ചോദ്യം കൂടി അവിടെ ഉയരുന്നുണ്ട്. കാരണം യഥാർത്ഥ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണോ ഈ കൂട്ടർ യൂറോപ്പിൽ എത്തിയത് എന്ന കാര്യത്തിൽ വളരെയധികം സംശയം നിലനിൽക്കുന്നുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാകാം നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ സിറിയയിൽ നിന്നുള്ള പുതിയ അഭയാർത്ഥികളുമായി ബന്ധപ്പെട്ട അപേക്ഷകളൊക്കെ ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുന്നു. ലോകം അതീവ ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടത്തിലൂടെ തന്നെയാണ് നാം ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ലോക രാജ്യങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ളൊരു വിവേകം അവർ ലോക രാഷ്ട്ര നേതാക്കൾ കാണിക്കട്ടെ, പ്രത്യേകിച്ച് ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ എന്ന വ്യക്തമായിട്ടുള്ള ഒരു ആശയം നിലപാട് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.